ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മൂത്തേടം ഡിവിഷന്റെ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂക്കോട്ടുംപാടത്ത് പ്രവർത്തനം ആരംഭിച്ചു. സിപിഐ സംസ്ഥാന assistant secretary P P Suneer MP office ഉദ്ഘാടനം ചെയ്തു.
ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തന കേന്ദ്രം, അതിന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസായി പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെയൊരു ഓഫീസിന്റെ ഉദ്ഘാടനവും അതോടനുബന്ധിച്ചുള്ള ഒരു പ്രവർത്തക യോഗവും നമ്മൾ ചേരാൻ തീരുമാനിച്ചത്. വിപുലമായ കൺവെൻഷനുകൾ എല്ലാ പഞ്ചായത്തുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവെൻഷനുകൾ പൂർത്തീകരിച്ച് ബൂത്ത് തലത്തിലുള്ള കൺവെൻഷനുകൾ വളരെ വലിയ രീതിയിലുള്ള പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്താകമാനവും നമ്മുടെ മണ്ഡലത്തിലും സജീവമായി നടന്നു വരികയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് ഡിസംബർ മാസം 11-ന് നടക്കുന്ന, നമ്മുടെ മേഖലയിൽ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായൊരു രാഷ്ട്രീയ വിജയം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരുമയോടുകൂടിയുള്ള, ഐക്യത്തോടും യോജിപ്പോടും കൂടിയുള്ള പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒന്നിച്ചൊറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇതുപോലെയുള്ള പ്രധാന നേതാക്കന്മാരിരിക്കുന്ന ഒരു യോഗത്തിൽ ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ സംസ്ഥാനത്തിന്റെയും പ്രത്യേകതകൾ എന്താണ് എന്നും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ് എന്നും എന്നെ പോലെ തന്നെ നേരിട്ടറിയാവുന്നവരും അത് വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പയിൻ നടത്തുന്നവരുമായ ആളുകളാണ്.
തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഎം ഏരിയ സെന്റർ അംഗം ശിവാത്മജൻ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് നേതാക്കളായ P Tulsidas Menon, E Padmakshan, Sunny Pulikkunnel, M Mujeeb, P Murali, ജില്ലാ ഡിവിഷൻ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി മിനിത മോൾ, സണ്ണി പുലിക്കുത്തിയേൽ, പി ഉണ്ണികൃഷ്ണൻ, പി സി നന്ദകുമാർ, രാജീവ് പെരുമ്പ്രാൽ എന്നിവർ പ്രസംഗിച്ചു. 251-അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും 51-അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. ഭാരവാഹികളായി പത്മാക്ഷൻ, T K Abdullakutty master, K V Sankardas master എന്നിവർ രക്ഷാധികാരികളായും chairman Sivathmajan, convener P Murali, treasurer K Haridasan എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.